നമസ്കാരം. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് നോയമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ മനസ്സിൽ വന്ന ഒരു ചെറിയ കഥ, അതായത് നയാഗ്ര വെള്ളച്ചാട്ടത്തിലൂടെ ഒഴുകി വരുന്ന ചത്ത് അഴുകിത്തുടങ്ങിയ ഒരു കഴുകൻ്റെ ജീർണിച്ച ശരീരം, അതിൽ അള്ളിപ്പിടിച്ച് ആർത്തിയോടെ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കഴുകൻ. നയാഗ്ര വെള്ളച്ചാട്ടം ദർശിച്ചുകൊണ്ടിരുന്ന ആളുകളെല്ലാം ഈ കാഴ്ച കണ്ടുകൊണ്ടിരുന്നു. വളരെ ആർത്തിയോടെ കൊത്തി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ നിമിഷം, ഏതാനും നിമിഷങ്ങൾക്കകം ഈ ജീർണിച്ച ശരീരം കീഴ്ക്കാം തുക്കായ പാറ ഇടുക്കുകളിലേക്ക് കുത്തനെയുള്ള, അളന്നാൽ അളക്കാൻ പറ്റാത്ത അത്ര താഴ്ചയിലേക്ക് നിപതിക്കും. ഇപ്പോൾ ഇതിനെ വിട്ടകന്ന് പറന്നുയർന്നില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും ഈ കഴുകന് പറക്കാനായിട്ട് സാധിക്കുകയില്ല. ആളുകൾ ബഹളമുണ്ടാക്കി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ഈ കഴുകൻ വെട്ടി വാരി കൊത്തി വലിച്ച് വിഴുങ്ങി ഇറക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പറക്കും, ഇപ്പോൾ ഉയരും എന്ന് പലരും വിചാരിച്ചു. എന്നാൽ ശക്തമായ വെള്ളച്ചാട്ടത്തിൻ്റെ പാച്ചിലിന് അറ്റത്ത് എത്തിയപ്പോൾ താഴേക്ക് പതിക്കാനായി ഒരുങ്ങുന്ന കഴുകൻ്റെ മൃതശരീരത്തോടൊപ്പം പറന്നുയരാൻ സാധിക്കാതെ ശക്തമായ കാറ്റിൻ്റെ ബലവും ആ പിടിച്ച അഴുകിയ ശവശരീരത്തിലെ ജീർണിച്ച അസ്ഥികൾക്കിടയിൽ അതിൻ്റെ നഗരികൾ, കാൽവിരലുകൾ ഉടക്കിപ്പോയത് മൂലം പറന്നുയരാൻ സാധിക്കാതെ ആ ജീർണിച്ച ശരീരത്തോടൊപ്പം കീഴ്ക്കാൻ തൂക്കായ ആ കൊക്കയിലേക്ക് ആ കഴുകനും കൂടെ വീണ് അത് നശിച്ച് അത് ചത്തൊടുങ്ങുകയാണ്. സ്നേഹമുള്ളവരെ, ഇതെന്തിനാണ് പങ്കുവച്ചതെന്നറിയാമോ? നമ്മുടെ എല്ലാം ജീവിതത്തിലും പലപ്പോഴും പല മുന്നറിയിപ്പുകളും നമ്മൾ നിസ്സാരമായിട്ട് അവഗണിച്ച് കളയാറുണ്ട്. ഇതൊന്നും സാരമില്ല, ഇതൊക്കെ എത്ര കണ്ടേക്കണ്, എനിക്കിതിലും വലിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാം, ഞാൻ ആരാണെന്നറിയാമോ, ഞങ്ങളുടെ വീട്ടുപേരെന്താണെന്നറിയാമോ, എൻ്റെ പദവി എന്താണെന്നറിയാമോ, ഞങ്ങൾ അപ്പനപ്പൂപ്പന്മാരായിട്ട് അങ്ങനെയാണ്, ഞാൻ ഇന്ന ശുശ്രൂഷകനാണ്, ബൈബിൾ മുഴുവൻ കാണാപ്പാഠം പഠിച്ചതാണ്, എന്നെ ആർക്കും തോൽപ്പിക്കാനായിട്ട് കഴിയുകയില്ല. പ്രിയ ദൈവ പൈതലെ, ആ അഹങ്കാരത്തിൻ്റെ തള്ളലിൽ ഒരു നിമിഷം മതി ഇതുവരെ നേടിയതെല്ലാം തല്ലി തകർന്നു പോകുവാൻ. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 29-ാം അധ്യായത്തിലെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ. അതുകൊണ്ട് ഈ നോയമ്പ് കാലത്തിൽ നമ്മുടെ പോക്ക് ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഈ പോക്ക് എങ്ങോട്ടാണ്? ആരും എന്നെ ഗുണദോഷിക്കേണ്ട കാര്യമില്ല, ഈ ദുശീലം കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ മാറ്റിക്കോളാം. പലരും പറഞ്ഞു ഇത് ശരിയല്ല, നിൻ്റെ പോക്കത്ര ശരിയല്ല, നിൻ്റെ കൂട്ട് അത്ര ശരിയല്ല. മാതാപിതാക്കൾ പറഞ്ഞു, ജീവിത പങ്കാളി പറഞ്ഞു, മക്കൾ പറഞ്ഞു, ചില കൂട്ടുകാർ പറഞ്ഞു, നിൻ്റെ ഈ രഹസ്യ ചാറ്റിങ്, നിൻ്റെ ഈ അശ്ലീല വീഡിയോ കാഴ്ച കാണൽ, അല്ലെങ്കിൽ നിൻ്റെ ഈ മദ്യപിക്കുന്ന സ്വഭാവം, മയക്കുമരുന്ന് ലഹരിയുടെ ഉപയോഗം, അല്ലെങ്കിൽ പുകവലിയുടെ സ്വഭാവം, ഇത് നീ മാറ്റ്, ഇതും കൂടെ ഇല്ലെങ്കിൽ നീ മിടുക്കിയാണ്, മിടുക്കനാണ് എന്ന്. അപ്പോൾ പറയും ഒരു പുണ്യാളം വന്നിരിക്കുന്നു, ഒരു ഉപദേശി വന്നിരിക്കുന്നു, എനിക്കറിയാം എന്താ ചെയ്യണം, വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട. ഇതുപോലെ കാർന്നു പിടിക്കുന്ന തെറ്റായ ബന്ധങ്ങൾ ഒരിക്കൽ കൂടി, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിർത്തിക്കൊള്ളാം, മാറ്റിക്കൊള്ളാം എന്ന് പലതവണ ഗുണദോഷിക്കപ്പെട്ടിട്ടും ധ്യാനങ്ങൾ കൂടിയിട്ടും വചനം കിട്ടിയിട്ടും പല മുന്നറിയിപ്പുകൾ പലരിലൂടെയും, ഗുരുക്കന്മാരിലൂടെ, മാതാപിതാക്കളിലൂടെ, അധ്യാപകരിലൂടെ എല്ലാം ലഭിച്ചു. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഇന്ന് നാശത്തിലേക്ക് കൂപ്പിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണോ? ഇനിയുമുണ്ട് പറന്നുയരാൻ, രക്ഷപ്പെടാൻ അവസരം. ഇതാ പൂർണ്ണമായി മുങ്ങുന്നതിന് മുമ്പ്, തകരുന്നതിന് മുമ്പ് മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ ദൈവത്തിലേക്ക് മടങ്ങി വാ. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാകാത്ത തകർച്ചയിൽ പെട്ടെന്ന് നിപതിക്കും. അതാണ്, പെട്ടെന്നായിരിക്കും. പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അവസരങ്ങളുണ്ടായേക്കാം, ഇങ്ങനെ പറയാം, അവസരങ്ങളുണ്ടായേക്കാം, പക്ഷേ അത് നമുക്കുള്ളതാകണമെന്നില്ല. അതുകൊണ്ട് നമ്മളിലേക്ക് തന്നെ കടന്നു വന്നുകൊണ്ട് ഇതാ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുമ്പത്തേനേക്കാൾ കൂടുതൽ മറ്റുള്ളവരോട് സ്നേഹവും അനുകമ്പയും കരുണയും ദൈവഭയവും കൂദാശകളോടുള്ള കൂടുതൽ ആഭിമുഖ്യവും. കാരണം മാർക്കോസ് 9:29 പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നു കൊണ്ടും ഈ വർഗം പുറത്തു പോകില്ല. ഇല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാകത്തില്ല. ഒരു ഉപദേശി വന്നേക്കണ്, ഈ നൂറ്റാണ്ടിലൊന്നുമല്ലേ ജീവിക്കുന്നത്, ഇത് ന്യൂജനാണ്, നിങ്ങൾക്കൊന്നും ഇതൊന്നും എന്ന് പറഞ്ഞ് തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. പക്ഷെ പെട്ടെന്നായിരിക്കും തകർച്ചകൾ കടന്നു വരുന്നത്, രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ. അന്ന് ചിലപ്പോൾ ഈ നിന്നെ വാഴ്ത്തിയവരും നിന്റെ കൂടെ നിന്നവരെ ആരും കാണത്തില്ല. അതുകൊണ്ട് നാളെ നാളെ എന്ന് പ്രഭാഷകൻ 5:7 പറയുന്നുണ്ട്. കർത്താവ് അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ക്രോധത്തിൽ നീ നശിക്കുകയും ചെയ്യുക. കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്. നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. നാളത്തെ ദിവസം ഉണ്ടായേക്കാം, പക്ഷെ അത് നമുക്കുള്ളതാകണമെന്നില്ല. അതുകൊണ്ട് മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ പുരുഷനായി, ഒരു പുതിയ സ്ത്രീയായി, ഒരു പുതിയ വ്യക്തിയായി മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കാൻ നമുക്ക് ഈ ദിവസങ്ങളിൽ ഒരുങ്ങാം. അതിനുള്ള കൃപയും പാപബോധവും പശ്ചാത്തലവും മാനസാന്തരവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും നൽകട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രം. സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകളും ഫോട്ടോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ നിയോഗങ്ങൾ, ജീവിതാനുഭവങ്ങൾ കമൻസിലൂടെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത ഗ്രൂപ്പുകളിലും മറ്റനേകം ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത വേലകളിൽ പരസ്പരം പങ്കുകാരാകാം. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിങ്ങളുടെ ഷെയറും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഞങ്ങളുടെ സുവിശേഷ വേലകളിൽ വലിയ സപ്പോർട്ടാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.